പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് vsachuthaanandan, അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എന്നിൽ ജനിപ്പിച്ച ചില വരികൾ കവിതയായി രൂപം പ്രാപിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ആ കവിത ഇന്ന് അവതരിപ്പിക്കുകയാണ്. കവിതയുടെ പേര് പ്രിയ സഖാവ്. എങ്ങനെ വിട പറയും സഖാവേ, എങ്ങനെ വിട പറയും, എങ്ങനെ വിട പറയും സഖാവേ, എങ്ങനെ വിട പറയും? നീ നട്ടു വളർത്തിയ രക്തപതാക മരങ്ങൾ മാനം മുട്ടുമ്പോൾ നീ തച്ചു തകർത്ത വ്യവസ്ഥിതി പലതും വീണ്ടും പത്തി ഉയർത്തുമ്പോൾ എങ്ങനെ വിട പറയും സഖാവേ, എങ്ങനെ വിട പറയും? ഇടത്തു നെഞ്ചിലെ തുടിപ്പിനുള്ളിൽ കിനാവു തച്ചൊരു ചുവന്ന കൊടിയിൽ വിയർപ്പിനുണ്മകൾ കൊളുത്തി വച്ച ചരിത്ര സൂര്യൻ മറഞ്ഞുവോ? ഇടത്തു നെഞ്ചിലെ തുടിപ്പിനുള്ളിൽ കിനാവു തച്ചൊരു ചുവന്ന കൊടിയിൽ വിയർപ്പിനുണ്മകൾ കൊളുത്തി വച്ച ചരിത്ര സൂര്യൻ മറഞ്ഞുവോ? എങ്ങനെ വിട പറയും സഖാവേ, എങ്ങനെ വിട പറയും, എങ്ങനെ വിട പറയും സഖാവേ, എങ്ങനെ വിട പറയും? മിടിപ്പൊടുങ്ങും വരയ്ക്കുമെൻ്റെ ഹൃദന്ത രക്തം കുറിച്ചു വയ്ക്കും, കുനിഞ്ഞിടാനായൊരുക്കമല്ല തലയുയർത്തി നിവർന്നു നിൽക്കും, തലയുയർത്തി നിവർന്നു നിൽക്കും. മിടിപ്പൊടുങ്ങും വരയ്ക്കുമെൻ്റെ ഹൃദന്ത രക്തം കുറിച്ചു വയ്ക്കും, കുനിഞ്ഞിടാനായൊരുക്കമല്ല തലയുയർത്തി നിവർന്നു നിൽക്കും, തല ഉയർത്തി നിവർന്നു നിൽക്കും. മതാന്ധമതിലുകൾ പൊളിച്ചു നീക്കി മനസ്സിനുള്ളിൽ മനുഷ്യനെന്ന വികാരവിസ്മയ വിപ്ലവ വിത്തുകൾ വിളഞ്ഞു നിൽക്കും വേളയിലിപ്പോൾ ഓർത്തിടുന്നു നമുക്കു നൽകിയ മുദ്രാവാക്യ പന്തങ്ങൾ, മുദ്രാവാക്യ പന്തങ്ങൾ. മതാന്ധമതിലുകൾ പൊളിച്ചു നീക്കി മനസ്സിനുള്ളിൽ മനുഷ്യനെന്ന വികാരവിസ്മയ വിപ്ലവ വിത്തുകൾ വിളഞ്ഞു നിൽക്കും വേളയിലിപ്പോൾ ഓർത്തിടുന്നു നമുക്കു നൽകിയ മുദ്രാവാക്യ പന്തങ്ങൾ.